നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായ നിർമ്മല സീതാരാമൻ രാജിവെക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ട് പ്രദേശങ്ങളിലായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജമ്മു ആൻഡ് കശ്മീരിലെ 90 സീറ്റുകളിലേക്കും ഹരിയാനയിലെ 90 സീറ്റുകളിലേക്കും. ഇതിൻ്റെ ഫലപ്രഖ്യാപനം വരുന്നത് ഒക്ടോബർ 4-ാം തീയതിയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ട സാഹചര്യം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ നിർമ്മല സീതാരാമൻ ഒരു വട്ടപൂജ്യം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ ഒരിടത്ത് നിന്നും നിർമ്മല സീതാരാമൻ ഇന്നേ വരെ ജയിച്ചിട്ടില്ല. എന്നിട്ടും അവർക്ക് അമിത പ്രാധാന്യം നൽകി അവർക്ക് കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ ചുമതല നൽകിയത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. അതിന് കൃത്യമായി RSSൻ്റെ കൂടി പഴി കേൾക്കേണ്ട അവസ്ഥയാണിപ്പോൾ മോദിക്ക്. വാസ്തവത്തിൽ നിർമ്മല അവതരിപ്പിച്ച ബജറ്റെന്ന് പറയുന്നത് സ്വതന്ത്ര ഇന്ത്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ ബജറ്റായിരുന്നു. അതായത് രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം വിഹിതം നൽകുന്ന ബജറ്റ്, അതിനെ ഒരിക്കലും ദേശീയ ബജറ്റെന്ന് പ്രഖ്യാപിക്കാൻ പോലും കഴിയത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ ക്യാബിനറ്റിൽ തന്നെ പല രീതിയിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നിരുന്നു. നിർമ്മല സീതാരാമൻ്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അവർ ബജറ്റ് അവതരിപ്പിക്കുന്നതിലും നല്ലത് അവർ ഈ പണി മതിയാക്കുന്നതായിരിക്കും എന്ന് ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ വെട്ടിത്തുറന്ന് പറയുന്ന സാഹചര്യമുണ്ടായി എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിക്ക് തന്നെയാണ് അതിൻ്റെ എല്ലാ രീതിയിലുള്ള തട്ടുകേടും. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. അതായത് കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് അധിക നാൾ ഇനി പ്രധാനമന്ത്രി പദത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം, ഈ സർക്കാരിന് കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളതാണ്. തട്ടിക്കൂട്ട് സർക്കാരാണ്. രണ്ടാമത്തെ കാര്യം എന്നത്, ഇത്തരത്തിൽ ആധിപത്യത്തോടു കൂടി ഇന്ത്യ ഭരിക്കാൻ കഴിയുകയുമില്ല. പല സംസ്ഥാനങ്ങളും കൃത്യതയാർന്ന നിലപാടെടുത്ത് BJPയെ തള്ളിയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയെ എല്ലാ രീതിയിലും തള്ളിയിടാൻ BJDയും YSR കോൺഗ്രസും പല രീതിയിലുള്ള പ്രാദേശിക പാർട്ടികളും അരക്കിട്ടുറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ രാജ്യസഭയിൽ ഒരു കളിയും നടക്കില്ല. അമിത്ഷാ വിചാരിക്കുന്ന പോലെയുള്ള രാഷ്ട്രീയ കളികളൊന്നും തന്നെ ഈ 5 കൊല്ലം നടക്കില്ല എന്ന് മാത്രമല്ല, ഈ 5 കൊല്ലം ഭരിക്കാനും കഴിയില്ല. വാസ്തവത്തിൽ വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം മാറും എന്ന് വ്യക്തമാകുന്ന സർവേ റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ, ഇന്ത്യ ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിൽ എടുത്തു പറയുന്നത് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദവിക്കുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അദ്ദേഹത്തിന് ഇനി പ്രധാനമന്ത്രി പദവി ചേരുകയില്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ അദ്ദേഹം പ്രധാനമന്ത്രി ആകണം എന്നാഗ്രഹിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അത് ഒരു ശുഭസൂചനയാണ് പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം. രാഹുൽ ഗാന്ധിക്ക് വളരെയധികം വീരോചിതമായ ഒരു മുന്നേറ്റമാണ് കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന റോൾ ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കിയ വ്യക്തികളിൽ ഒരാൾ എന്ന ഖ്യാതി ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി നേടിക്കഴിയുകയും ചെയ്തിരിക്കുന്നു.